നമസ്കാരം ചങ്ങായിമാരെ. കേരളത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളും ഏകദേശം പതിനേഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴ് പഞ്ചായത്ത് വാർഡുകളുമുണ്ട്. ഈ പഞ്ചായത്തുകളിൽ നിന്നും വാർഡുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രവർത്തനം ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്ത്, അതായത് ഞങ്ങളുടെ എടവനക്കാട് ഗ്രാമപഞ്ചായത്തായിട്ടുള്ള പന്ത്രണ്ടാം വാർഡിൽ നടക്കുന്നുണ്ട്. ഞാനിത് പറഞ്ഞു വരുമ്പോൾ ഈ പ്രവർത്തനം നിങ്ങളുടെ പഞ്ചായത്തിലൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതെന്താണെന്നും അതിൻ്റെ വിശേഷം എന്താണെന്നുമാണ് ഇന്നത്തെ പറയാനായിട്ടുള്ളത്. അതായത് ഈ വഴിയില്ലാതെ, ഒരു നടപ്പാതയില്ലാതെ വിഷമിക്കുന്ന ചില കുടുംബങ്ങൾക്ക് ഒരു കാരണവശാലും പഞ്ചായത്തിൻ്റെ അതിൽ നിന്ന് പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് അവിടെ ഒരു വഴി വരില്ല. കാരണം വേറൊന്നുമല്ല, പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിൽ രേഖപ്പെടുത്തപ്പെടാത്ത വഴിയാണ്. പക്ഷേ വഴിയില്ലാത്തതിൻ്റേതായിട്ടുള്ള എല്ലാ ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന, പ്രയാസപ്പെടുന്ന ഒരു വിഭാഗം ആളുകൾ, അത് ചിലപ്പോൾ കുറച്ച് കുടുംബങ്ങളാകാം, അല്ലെങ്കിൽ ചെറിയ കുടുംബമാകാം. ഏതായാലും അങ്ങനെയുള്ള കുടുംബങ്ങൾക്ക് ജനപങ്കാളിത്തത്തോടു കൂടെ, ജനങ്ങളുടെ സഹകരണത്തോടു കൂടെ അവിടെ ഒരു നടപ്പാത ഉണ്ടാക്കി കൊടുക്കുന്ന മഹനീയമായൊരു പ്രവർത്തനമാണ് ഈ പന്ത്രണ്ടാം വാർഡിൽ നടക്കുന്നത്. പന്ത്രണ്ടാം വാർഡ് ഇപ്പോൾ ഭരിക്കുന്നത് വെൽഫെയർ പാർട്ടിയാണ്. അവിടുത്തെ ഷംസൂക്കയാണ് വാർഡ് മെമ്പറായിട്ടുള്ളത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും അദ്ദേഹത്തിൻ്റെ അഭ്യുതകാംക്ഷികളായിട്ടുള്ള കൂട്ടുകാരുമൊക്കെ ചേർന്നിട്ടാണ് ഈ പ്രവർത്തനം നടത്തപ്പെടുന്നത്. ജനവീഥി എന്നാണ് ഈ പദ്ധതിക്ക് അവർ കൊടുത്തിട്ടുള്ള പേര്. ഇപ്പോൾ നാലാമത്തെ ജനവീഥിയും ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം വെൽഫെയർ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് സമദ് നെടുമ്പാശ്ശേരി വന്ന് നാലാമത്തെ ജനവീഥിയും ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷം, ഇന്നത്തെ വീഡിയോയിൽ ആ വിശേഷമാണുള്ളത്. നമുക്കൊന്ന് ആ വിശേഷവും ആ ഉദ്ഘാടനവും ആ വീതിയും ജനവീഥിയും കണ്ടിട്ട് വരാം. ഓക്കെ.
എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് മെമ്പർ ഷംസൂക്കയും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന വെൽഫെയർ പാർട്ടിയും അഭ്യുതകാംക്ഷികളായിട്ടുള്ള അദ്ദേഹത്തിന്റെ നല്ല സുഹൃത്തുക്കളും കൂടി വാർഡിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനവീതിയാണ് നിങ്ങളെ കാണുന്നത്. ഇതിനോടകം തന്നെ ചെറുതും വലുതുമായിട്ടുള്ള മൂന്ന് ജനവീതികൾ വാർഡിന് സമർപ്പിച്ചു കഴിഞ്ഞു. ഇതിപ്പോ നാലാമത്തേതാണ്. വഴിയില്ലാത്തതിന്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നത് ഈ വരുന്ന വൃദ്ധ ദമ്പതികൾക്കായിട്ടാണ് ജനവീഥി നാല് ഒരുങ്ങിയിട്ടുള്ളത്. വെൽഫെയർ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് സമദ് നെടുമ്പാശ്ശേരിയും ഈ വൃദ്ധ ദമ്പതികളും കൂടി കഴിഞ്ഞ ദിവസം ജനവീഥി നാല് ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഏതൊരു വാർഡിലായാലും ആവശ്യമായ ഒരു കാര്യം തന്നെയാണ്. പഞ്ചായത്തിൽ നിന്നിട്ടുള്ള വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് മാത്രമല്ല വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുക, അതിനപ്പുറം ജനപങ്കാളിത്തത്തോടു കൂടി ജനങ്ങളുടെ സഹകരണത്തോടു കൂടി ഇതുപോലുള്ള നല്ല പ്രവൃത്തികൾ കാഴ്ചവെക്കാൻ കഴിയുമെന്ന് ഷംസൂക്ക തെളിയിച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നില്ല ഇതുപോലെ മറ്റു വാർഡുകളിലൊക്കെ നടക്കുന്നുണ്ടോ എന്നുണ്ട്. നിങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ഏതായാലും കമന്റ് ചെയ്യുള്ളൂ. ഏതെങ്കിലും വാർഡുകളിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ വന്ന് കമന്റ് ചെയ്യാം. ഏതായാലും നമുക്ക് ഷംസൂക്കയോട് ഈ വാ ഈ ജനവീതിയെ കുറിച്ചിട്ട് ഷംസൂക്കയോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്തുണ്ട് ഷംസൂക്ക വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം തന്നെ.
അപ്പൊ വീണ്ടും ഒരു ജനവീഥി കൂടി വന്നിരിക്കുന്നല്ലേ, നാലാമത്തെ.
നാലാമത്തെ
ഇപ്പോ ഈ വാർഡിൽ നാലാമത്തെ.
നാലാമത്തെ
ആ മാഷാ അല്ലാ. അപ്പൊ തീർന്നതിന് മുമ്പായിട്ട് ഇനി ഉണ്ടോ അത് ജനവീഥി?
ഇൻഷാ അല്ലാഹ് ഒരെണ്ണം കൂടി ഉണ്ടാക്കണമെന്നൊരു ആഗ്രഹമുണ്ട്.
അല്ല മനുഷ്യൻ, നിങ്ങൾക്ക് ഈ ജനവീഥി പണിത് കൊതി തീർന്നില്ലേ?
അല്ല, അതെ, അതിൻ്റെ കാര്യമേ, അത് കാര്യം എന്ന് പറയണത് വെൽഫെയർ പാർട്ടി കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ഇവിടെ അധികാരത്തിൽ വന്നപ്പോൾ, അതിനു മുമ്പ് ഇലക്ഷൻ പ്രചരണമായിട്ട് നടന്നപ്പോൾ ഈ ആളുകൾ ഈ പറഞ്ഞ നാല് വഴി ഉണ്ടാക്കിയിരുന്ന ഉപഭോക്താക്കളും വളരെ അഴുക്കിലെ പുഴുക്കളെപ്പോലെ ഇങ്ങനെ ജീവിക്കുന്നു.
ഏ ആ ആ ആ ആ ആ ആ
ഇരുപത് മുപ്പത് നാൽപ്പതൊക്കെ വർഷമായ ആളുകളാണ്.
അതെ അതെ.
അപ്പോൾ അവരോട് എങ്ങനെ
അതായത് ഈ പഞ്ചായത്തിലെ വാർഡ് പഞ്ചായത്തിലെ ഫണ്ട് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത.
ആ അത് ഒരു പഞ്ചായത്തിലെ കാര്യം നിസ്സഹായരാണ്.
ആ
കാരണം ഇത് മുൻപ് വന്ന ജനപ്രതിനിധികളുടെ കഴിവില്ലായ്മയോ എൻ്റെ മേന്മയോ ഒന്നുമല്ല ഞാനീ പറയുന്നത്.
ആ ആ
പഞ്ചായത്തിൽ നിന്ന് ഒരു നടപ്പാത ഉണ്ടാക്കണമെങ്കിൽ അത് എൻ ആർ ജി എസ് ഫണ്ടാണ് അത് അനുവദിക്കുന്നത്.
ആ ആ
ആ ഫണ്ട് നമ്മൾ നിർദ്ദേശിക്കുന്ന വഴിക്ക് അനുവദിച്ച് കിട്ടണമെങ്കിൽ നമ്മൾ നിർദ്ദേശിക്കുന്ന വഴി പഞ്ചായത്തിലെ ആസ്തി രജിസ്റ്ററിൽ ഉണ്ടാകണം.
ആ ആ ആ
പിന്നെ ഇതിന് വേറൊരു തടസ്സം, ഈ N R G S fund ഉപയോഗിച്ച് വഴി കോൺട്രാക്റ്റ് എടുക്കാൻ വളരെ ആളുകൾ മടിക്കുന്നുണ്ട്.
ആ ആ
അവർക്ക് പൈസ കിട്ടാൻ വഴുകുന്നതൊക്കെയാണ് കാരണം പറയണത്.
ഓ ഓ ആ
അപ്പോൾ ഈ കാരണത്താൽ ഒന്നും നടക്കൂല.
ആ
പക്ഷേ നമ്മളാണെങ്കിൽ ഇവരോടൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ തുടക്കം തന്നെ പറഞ്ഞിരുന്നു. ആ ആ
അപ്പം അങ്ങനെ കൂലങ്കുഷമായി
അല്ല, ഇടയ്ക്കേറി ഒരു കാര്യം ചോദിക്കട്ടെ, ഇനി ഇനി ഇതുപോലുള്ള വാക്ക് കൊടുത്തിട്ട് ഇനിയും നടപ്പാൻ നടക്കാൻ ഇനി ഉണ്ടോ? ഇനി ഇല്ല ഇല്ല, ഇപ്പൊ ഇത് ലാസ്റ്റാ.
ഇല്ല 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 ഒന്നുമില്ല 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 അപ്പോൾ ഇത് ഇരുന്ന് ഞങ്ങൾ വെൽഫെയർ പാർട്ടി പ്രവർത്തകരും ഞങ്ങളും എൻ്റെ കൂട്ടുകാരും സ്നേഹിതരൊക്കെ ഇരുന്ന് ചിന്തിച്ചപ്പോൾ മനസ്സിൽ രൂപം കൊണ്ടാണ് നമുക്ക് ഒരു വഴി ജന പങ്കാളിത്തത്തോടു കൂടി ഉണ്ടാക്കാന്ന് പറഞ്ഞു.
ആ ആ ആ ആ പിന്നെ പറഞ്ഞോ. ആ ഉം, ആ ആ ആ ശരി.
അതിൽ ഏറ്റവും അർഹരായ മൂന്ന് വീട്ടുകാർ നമ്മുടെ കണ്ടാരിച്ചേട്ടൻ്റെ വീട്ടിലെ ആ വിധവകളായ നാല് സഹോദരിമാരൊക്കെ കൂടി താമസിക്കുന്ന ഒന്നും അതിൻ്റെ അപ്പുറം രണ്ട് വീട്ടുകാരുണ്ട്.
ആ ആ ആ
അവർക്ക് ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്.
ആ
അങ്ങനെ അവർക്ക് വഴിക്ക് വേണ്ടി ഒരു സെൻറ്റ് സ്ഥലം വിലക്ക് തന്നെ വാങ്ങേണ്ടി വന്നു.
ഉവ്വ. ആ
അങ്ങനെ വില സ്ഥലം ഉൾപ്പെടെ രണ്ടേകാൽ ലക്ഷം രൂപ ഉൾപ്പെടുത്തി അവർക്ക് വഴി ഉണ്ടാക്കി കൊടുത്തു.
ആ
അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നമ്മളൊരു സുഹൃത്തായിരുന്ന രാജൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
രാജനുണ്ട്, സുമയുണ്ട്, വേറൊരു പാർട്ടിയുണ്ട്, മൂന്ന് പേരാണ്.
ആ
അവർ പറഞ്ഞു ഞങ്ങൾക്കൊരു നടപ്പാത ഉണ്ടാക്കി തരണോക്കാന്ന് പറഞ്ഞപ്പോൾ അതും ഞങ്ങളിങ്ങനെ ആലോചിച്ച് കൂട്ടുകാരോടൊക്കെ ആലോചിച്ച് ഇവരുടെ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളൊക്കെ ആളുകളോട് പറഞ്ഞപ്പോൾ വളരെ സന്തോഷകരമായ തീരുമാനങ്ങളാണ് ആളുകളിൽ നിന്ന് കിട്ടിയത്. എളുപ്പം നമ്മൾ ഉദ്ദേശിച്ച അത്രയും പ്രയാസം തോന്നിയില്ല.
ഉവ്വ.
അതൊരു മുപ്പതിനായിരം രൂപ ചിലവ് വന്ന് അതും ഒരെണ്ണം ഉണ്ടാക്കി.
ആ
ഇങ്ങനെ ഉണ്ടായി കഴിയുമ്പോൾ വഴിയില്ലാത്തവർ വിഷമിക്കുന്നുണ്ട്.
ആ
അങ്ങനെ വരുമ്പോഴാണ് പന്ത്രണ്ടാം പള്ളി തന്നെ ഒമ്പത് കുടുംബങ്ങൾ കഷ്ടപ്പെടുന്നൊരു ഭാഗമുണ്ട്.
ആ
അതാണെങ്കിൽ വലിയ റിസ്ക്കുമാണ്, ഒരുപാട് ചിലവുള്ള സംഗതിയാണ്.
ഉവ്വ.
പക്ഷേ രണ്ടും കൽപ്പിച്ച് അതിനും തിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപയോളം ചിലവ് വന്ന് ആ ഒമ്പത് കുടുംബങ്ങൾക്കുള്ള വഴി ഉണ്ടാക്കാനും സാധിച്ചു.
ആ ആ
അത് കഴിഞ്ഞപ്പോഴാണ് ഇപ്പം തുമ്മിച്ചേട്ടൻ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു.
ആ
തുമ്മിച്ചേട്ടൻ പറയാറുണ്ട്, എൻ്റെ എൻ്റെ ഉറ്റ ചങ്ങാതിയായ നിസാറും അതിലിടപെട്ടിടും, നമുക്കതെങ്ങനെയും ഉണ്ടാക്കണമെന്ന് കണക്കാക്കി അതും ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നാലാമത്തെയും നല്ല ഭംഗിയായി നിർവഹിച്ചു.
ആ ഒരു ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ കേരളത്തിലെ ഏകദേശം ഒരു തൊള്ളായിരത്തി നാൽപ്പത്തൊന്നോടെ ഗ്രാമപഞ്ചായത്തുകളുണ്ട്. ഇതിൽ ഈ കുറേ പഞ്ചായത്തുകൾ അല്ലെങ്കിൽ വാർഡുകൾ വെൽഫെയർ പാർട്ടി ഭരിക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട്.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ ഇതിപ്പോൾ കേരളത്തിലെ ഇത്രയും പഞ്ചായത്തുകളിൽ ഇത്രയും വാർഡുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു വാർഡിൽ മാത്രമാണോ വെൽഫെയർ പാർട്ടിയുടെ ഇതുപോലുള്ള ഈ പ്രവർത്തനങ്ങളുള്ളത്?
വെൽഫെയർ വെൽഫെയർ പാർട്ടി പ്രവർത്തകരുടെ അവരായിട്ട് ഞങ്ങളൊക്കെ ഒത്തുകൂടുമ്പോൾ അവർ വളരെ വളരെ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതൊക്കെ റിപ്പോർട്ടിൽ വരാറുണ്ട്.
അതല്ല, വരാറുണ്ട്.
വഴിയുടെ അല്ലെങ്കിലും വലിയ വീടുകൾ പത്ത് നാൽപ്പത് വീടുകളൊക്കെ പല രീതിയിൽ വീടുകൾ ഉണ്ടാക്കി കൊടുത്ത ആ പത്ത് നാൽപ്പത് വീടുകൾ ഒരാളുടെ പരിശ്രമം കൊണ്ട് ഉണ്ടാക്കി കൊടുത്ത ഒരു റിപ്പോർട്ട് കാണാനിടയായി.
ആ പലയിടത്തും പല രീതിയിലാണ്. ഇവിടെ വഴിയാണെങ്കിൽ മറ്റു സ്ഥലത്ത് വീടുകളാണ്. ഓ ഓ
അതുപോലെ തന്നെ കുടിവെള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചതുണ്ട്, പലതുണ്ട്. എന്നാലും വളരെ വെൽഫെയർ പാർട്ടിയുടെ ലക്ഷ്യം പോലെ ആളുകൾക്ക് ക്ഷേമം ഉണ്ടാക്കണമെന്നുള്ളത് കഴിവിൻ്റെ പരമാവധി എല്ലാ മെമ്പർമാരും പ്രവർത്തിക്കുന്നുണ്ട്.
അവർക്കുണ്ട്.
അത് അങ്ങനത്തെ ഒരു ലക്ഷ്യം വെച്ച് നിൽക്കണോണ്ടാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇതൊന്നും വലിയ
അതിപ്പോ ഗവൺമെന്റിന്റെ ഫണ്ട് ഇല്ലെങ്കിൽ പോലും ഇതിൽ ഈ പറഞ്ഞതുപോലെ പ്രവർത്തകരുടെയും അഭ്യുതകാംക്ഷികളുടെയും ഒക്കെ അവരുടെ ഒരു സഹകരണത്തോടു കൂടി തന്നെ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ.
അത് അതിപ്പോൾ ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി കൂടുമ്പോൾ ഞങ്ങളുടെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റൊക്കെ പറയാറുണ്ട്, പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നത് മാത്രം നോക്കി നിന്നാൽ കാര്യമില്ല, ആരെങ്കിലൊക്കെ സ്പോൺസർ കണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വാർഡിൽ തൃപ്തികരമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് അവർ നിർദ്ദേശിക്കാറുണ്ട്.
ആ ആ അതെ, തീർച്ചയായിട്ടും ഒരു ഒരു മെമ്പറെ സംബന്ധിച്ചിടത്തോളം വളരെ ചുരുങ്ങിയ ഒരു ഫണ്ടായിരിക്കുള്ളൂ അവർക്ക് വികസന ഫണ്ടായിട്ട് കിട്ടുക.
ഉദ്യോഗസ്ഥന്മാർ ക്ലാസ് എടുക്കാം, ആ കിട്ടണം കിട്ടണ കിട്ടണത് അപ്പം ഒരുപാട് വഴികളും പണ്ടത്തെ പോലെയല്ല, എല്ലാ പഞ്ചായ എല്ലാ വാർഡിലും ഒരുപാട് വഴികളും.
അപ്പോൾ അതിൽ നിന്നും ഉവ്വ ആ ആ ആ
അപ്പോൾ ഒരു കൊല്ലം ഒരു വഴിയോ അല്ലെങ്കിൽ ഒന്നര വഴിയൊക്കെ കിട്ടുള്ളൂ.
ആ ആ ആ ആ ആ
അവൾക്ക് മറ്റുള്ളവർക്ക് പരാതികളാവും, അങ്ങനെയൊക്കെ വിഷയങ്ങളുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആളുകളെ കൊണ്ട് സ്പോൺസർ കഴിവ് ഒരുപാട് കഴിവുള്ളവരൊക്കെ നമ്മുടെയൊക്കെ വാർഡിലും നാട്ടിലൊക്കെ ഉണ്ടല്ലോ.
ശരി, ഉണ്ട് ഉണ്ട്
ചിലവരോട് ചെന്ന് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ അവർ ജനങ്ങളുടെ കഷ്ടപ്പാടും വിഷയങ്ങളും ഒക്കെ വിവരിക്കുമ്പോൾ കഴിവുള്ളവരുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ബോധിപ്പിക്കുമ്പോൾ അവർ ബോധവാന്മാരായി സഹായിക്കാൻ തയ്യാറുമാണ്.
ഉവ്വ ഉവ്വ ആ
ഇതിനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിറങ്ങാൻ ഒരു സംഘം ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
എനിക്ക് ദൈവാനുഗ്രഹത്താൽ ഒരുപാട് കൂട്ടുകാരുണ്ട്. എന്നെ സാറുണ്ട്, കുഞ്ഞോക്കുണ്ട്, അമ്മുണ്ണിയുണ്ട്, ഷാജഹാനുണ്ട്, അലക്സ് ഉണ്ട്.
ആ ആ
ഒരു എൻ്റെ സഹോദരൻ ഒരു സ്വ ഉണ്ടായിരുന്നു, നെൽസൺ ഉണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി ഈ കാലയളവിനിടയ്ക്ക്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തി നേരെയാണ്.
ആ
അങ്ങനെ ഒരുപാട് സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ പല ആളുകളിൽ നിന്നും നല്ല നല്ല സപ്പോർട്ടുകൾ കിട്ടുന്നതുകൊണ്ടാണ് ഈ കാര്യം. ഇത് ശ്രമിച്ചാൽ എല്ലാവർക്കും കിട്ടാവുന്നതേ ഉള്ളൂ.
എല്ലാവർക്കും ഔട്ടാണ്. അതെ അതെ, തീർച്ചയായിട്ടും ഇനിയും നല്ല നല്ല പ്രവർത്തനങ്ങളുമായിട്ട് വാർഡിൽ സജീവമാകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉള്ളൂ. ആ അതിനിടയ്ക്ക് പറയുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ ഈ ചാനലിലുള്ള എൻ്റെ സഹോദരൻ ആഷിക്ക് എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു കാര്യലാഭം വെച്ചിട്ടില്ല. അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിയായിട്ടൊന്നും അനുകൂലവുമല്ല.
ആ
എന്നാൽ പോലും ഒരുപാട് പ്രോത്സാഹനങ്ങൾ ഞങ്ങൾ പണിയെടുക്കുമ്പോഴൊക്കെ വന്ന് നിർത്തുന്നത് നല്ല മനസ്സുകൊണ്ടാണ് അത് സാധിക്കുന്നത്. നല്ല മനസ്സുള്ളവർക്ക് നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനും നല്ലത് പറയാനൊക്കെ ദൈവം തമ്പുരാൻ അനുഗ്രഹം ചെയ്യുമെന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ,
അതിൽ നിങ്ങളെ ഉൾപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും. അസ്സലാമു അലൈക്കും.